ഞാനിപ്പോ ഇതിൻ്റെ ആളായി ഈ ഒരു വ്യക്തിത്വത്തിലേക്കൊക്കെ മാറി ഇപ്പോൾ പ്രോഫ്കോണൊക്കെ കഴിഞ്ഞ് ഇനി അഞ്ചു വക്ത് നിസ്കരിക്കാനും നേരത്തെ പോയിരുന്ന ആ ടൂറിൻ്റെ കമ്പനിയിൽ നിന്ന് ഒഴിവാകും, മദ്യപിക്കുന്ന ശീലമുള്ള ആൾക്കാരുടെ നിന്ന് ഞാൻ ആ അതിൽ ഞാൻ കൂടാതിരിക്കും ഒക്കെ ചെയ്യുമ്പോൾ കുറേ ആക്ഷേപ വാക്കുകൾ എനിക്ക് കേൾക്കൂലേ അല്ലേ? ഇപ്പൊ എന്നേ മൗലവിയായി, എന്നേ മുസ്ലിയാരായി, എന്തേ നിനക്ക് പറ്റി അല്ലേ? ആ അതൊക്കെ എനിക്കറിയാം, ഈ കുറച്ച് ദിവസം ഉണ്ടാവും ഈ നിസ്കാരമൊക്കെ, പിന്നെ ഒന്നും ഉണ്ടാവില്ല അല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും, ആക്ഷേപിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഇസ്ലാമിന്റെ ശത്രുക്കൾ ഉപയോഗിക്കുന്ന ഒരു ആയുധമുണ്ട്. അതെന്താ അറിയോ? നമ്മളെ ചാപ്പയടിച്ചുകൊണ്ട് മൗനികളാക്കുക എന്നത് അവരുടെ ഒരു അജണ്ടയാണ്. അതിലൊരിക്കലും നമ്മൾ വീണു പോകാൻ പാടില്ല. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അവൻ ജിഹാദിയാണെന്ന് പറയാം, അതല്ലെങ്കിൽ അവൻ താലിബാനിയാണെന്ന് പറയാം, അല്ലെങ്കിൽ അനുഷ്ഠാന തീവ്രവാദിയാണെന്ന് പറയാം, അല്ലെങ്കിൽ അക്ഷരപൂജകനാണെന്ന് പറയാം, ഇടുങ്ങിയ ചിന്താഗതിക്കാരനാണെന്ന് പറയാം, ആറാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്തവനാണെന്ന് പറയാം, പുരോഗമനം തൊട്ടു തീണ്ടാത്തവരാണ് എന്ന് പറയാം. നല്ല മുസ്ലിം ചീത്ത മുസ്ലിം എന്ന രണ്ട് ബൈനറികൾ ഉണ്ടാക്കി യഥാർത്ഥത്തിൽ ഇസ്ലാമികമായി ജീവിക്കുന്ന ആളെ ചീത്ത മുസ്ലിമായിട്ടും സന്ദർഭത്തിനനുസരിച്ചുകൊണ്ട് വേഷം മാറുന്ന, സന്ദർഭത്തിനനുസരിച്ചുകൊണ്ട് ഇസ്ലാമിക വ്യക്തിത്വങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ആളുകളെ നല്ല മുസ്ലിമായും ചിത്രീകരിക്കുന്ന ഒരു ബൈനറി ഇവിടെയുണ്ട്. അങ്ങനെ യഥാർത്ഥ മുസ്ലിങ്ങളെ ചീത്ത മുസ്ലിമീങ്ങളായും അവർ ആക്ഷേപിക്കും. ഏതുവരെ എത്തി എന്ന് ചോദിച്ചാൽ, സമുദായത്തിന്റെ ന്യായമായ അവകാശം ചോദിച്ചാൽ പോലും അവൻ വർഗീയത പറയുകയാണ് എന്ന ഒരു ചാപ്പയാണ് ഇന്ന് സമുദായത്തിന്റെ മുകളിൽ അടിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? മുസ്ലിങ്ങളുടെ മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളൊരു സംഘടന രൂപീകരിച്ചിരിക്കുന്നത്, ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം രൂപീകരിച്ചിരിക്കുന്നത് എന്ന് ഭരണഘടനയിലും പേരിലും എഴുതി വെച്ച് ഉണ്ടാക്കുകയും ആ നിലക്ക് പ്രവർത്തിക്കുകയും ചെയ്ത സംഘടിത മുസ്ലിം രാഷ്ട്രീയ പാർട്ടികളോട് ആ പാർട്ടികളുടെ നേതാക്കന്മാർ വന്ന് പറയണത്, ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന, ഏതുപോലെ സച്ചാർ കമ്മിറ്റിയിൽ നിന്നൊക്കെ അവർ മുന്നോട്ട് വച്ചിരിക്കുന്ന ആ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ടതൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യും, വാങ്ങിത്തരും, അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കും എന്നൊരാൾ വന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്തുനിന്ന് ആക്ഷേപിക്കണെന്ത്, അതാ കണ്ടില്ലേ വർഗീയത പറയണു, വിഭാഗീയത പറയണു. എന്താ ഇതിന്റെ അർത്ഥം? പിന്നെ എന്തിനാണ് ആ സംഘടന? ആ സംഘടന എന്തിനാ? മറ്റുള്ളവരുടെ അവകാശം കൊടുക്കരുത് എന്ന് പറയുന്നില്ല, മറ്റുള്ളവരുടേത് പിടിച്ചു വാങ്ങി നമുക്ക് തരണമെന്ന് പറയുന്നില്ല. നമുക്ക് അവകാശപ്പെട്ടത്, ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങൾ നേടിക്കൊടുക്കും എന്ന് പറയുമ്പോഴേക്കും വർഗീയതയുടെ ചാപ്പയടിച്ച് മൗനികളാക്കാൻ ആരെങ്കിലും ഇവിടെ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അത് തിരിച്ചറിയുവാനുള്ള വിവേകം പുതുതലമുറക്കുണ്ടാകണമെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഒരിക്കലും ഇതിന് വഴ ഈ ചാപ്പകൾക്ക് വഴങ്ങിക്കൊടുക്കാൻ നമ്മൾ പാടില്ല.
നമുക്ക് വിശുദ്ധ ഖുർആനും സുന്നത്തും കൽപ്പിച്ചതാണോ എന്നേ നമ്മൾ നോക്കേണ്ടുള്ളൂ. നമുക്ക് രണ്ട് സർട്ടിഫിക്കറ്റ് വേണ്ടുള്ളൂ. ഏതാ രണ്ട് സർട്ടിഫിക്കറ്റ്? ഒന്ന്, നമ്മൾ ചെയ്യണതിന് ഖുർആനും സുന്നത്തിന്റെ പിൻബലമുണ്ടോ? രണ്ടാമത്തെ സർട്ടിഫിക്കറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അനുവദിക്കുന്ന കാര്യങ്ങളാണോ, ആ പിന്നെ മൗലികാവകാശങ്ങളും കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന കാര്യങ്ങളാണോ ഞാൻ ചെയ്യുന്നത്? അതിന് വിരുദ്ധമായ കാര്യങ്ങളും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു ഇന്ത്യൻ പൗരൻ ചെയ്യാൻ പാടില്ല. നമുക്ക് നമുക്ക് രണ്ട് സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളൂ. മതപരമായ കാര്യങ്ങൾക്ക് ഖുർആൻ I mean ഇസ്ലാമിന്റെ സർട്ടിഫിക്കറ്റ് വേണം, അള്ളാഹിന്റെ റസൂലിന്റെ സർട്ടിഫിക്കറ്റ് വേണം. മറ്റ് നമ്മുടെ നാട്ടിലെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ എന്ത് വേണം? നമ്മുടെ ഭരണഘടന അനുവദിക്കുന്ന കാര്യവുമാണ്. ഇത് ഈ രണ്ട് സർട്ടിഫിക്കറ്റ് നമുക്കുണ്ടായാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ സ്ത്രീകളെ പള്ളിയിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതിന് പിന്നെ വൈകുന്നേരം ചാനൽ റൂമിലിരിക്കുന്ന പാനലിസ്റ്റുകളുടെയോ ആങ്കറുടെയോ ഇവിടെയുള്ള മാധ്യമപ്രവർത്തകരുടെയോ ഇവരുടെ ഇവിടെയുള്ള ലിബറൽ സമൂഹത്തിൻ്റെയോ ഒരു സർട്ടിഫിക്കറ്റ് നമുക്കെന്തില്ല, ഒരാവശ്യവും ഇല്ല. മനസ്സിലായോ? നമ്മൾ അവകാശങ്ങളെ പറ്റി ചോദിക്കാൻ വേറൊരാളുടെ ഒരു സർട്ടിഫിക്കറ്റ് ഒരിക്കലും തന്നെ നമുക്ക് ആവശ്യമില്ല. കാരണം ഈ കാലഘട്ടം എന്ന് പറയുന്നത് പരീക്ഷണത്തിന്റെ കാലഘട്ടം തന്നെയാണ്. മുൻഗാമികളെ പരീക്ഷിച്ചതുപോലെ അള്ളാഹ് നമ്മളെയും പരീക്ഷിക്കും. എന്തിനാണത്? വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം ഫലയഅലമന്നല്ലാഹു അല്ലദീന സ്വദഖു വലയഅലമന്നൽ കാദിബീൻ. മുൻഗാമികളെ പരീക്ഷിച്ചതുപോലെ നിങ്ങളെയും അള്ളാഹു പരീക്ഷിക്കും. എന്തിനാണത്? നിങ്ങളിൽ ആരാണ് സത്യം പറയുന്നവർ, ആരാണ് കളവ് പറയുന്നവർ എന്ന് നോക്കാൻ വേണ്ടി തന്നെയാകുന്നുവെന്നാണ്. അപ്പൊ ആക്ഷേപങ്ങളും ചാപ്പയടികളും വരുമ്പോ യഥാർത്ഥ മതത്തെ ഒഴിവാക്കി ഞാനും നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറയുന്ന വെള്ളത്തെ പോലെ നമ്മളാകാൻ പാടില്ല. വെള്ളത്തിന്റെ പ്രത്യേകത എന്താ? ഏത് പാത്രത്തിലാണോ അതൊഴിച്ചത് ആ ആകൃതിയാണ് അതിനുണ്ടാവുക. കുപ്പിയിൽ ഒഴിച്ചാൽ കുപ്പിയുടെ ആകൃതി, പരന്ന പാത്രത്തിൽ ഒഴിച്ചാൽ പരന്ന പാത്രത്തിന്റെ ആകൃതി. അതേപോലെ കോളേജിൽ ചെന്നാൽ ഒരു സംസ്കാരം, പള്ളിയിൽ വന്നാൽ മറ്റൊരു സംസ്കാരം, കല്യാണ വീട്ടിൽ പോയാൽ വേറൊരു സംസ്കാരം. അങ്ങനെ ഓരോ സ്ഥലത്തേക്ക് ചെന്നാൽ അവിടേക്കനുസരിച്ചുകൊണ്ട് വ്യക്തിത്വങ്ങൾ ചാഞ്ചാടുന്ന ഒരു വെള്ളത്തിന്റെ സ്വഭാവം ഒരിക്കലും തന്നെ വിശ്വാസികൾക്കുണ്ടാകാൻ പാടില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ മറ്റുള്ളവരുടെ ഒരു സർട്ടിഫിക്കറ്റും ഒരു മതേതര സർട്ടിഫിക്കറ്റും നമുക്ക് വേണ്ട എന്ന് കൃത്യമായി ഇതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്കറിയാൻ, പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി അരീക്കോട് നടക്കുന്ന നമ്മുടെ wisdom youth സംഘടിപ്പിക്കുന്ന ഡയലോഗ് പ്രോഗ്രാം ഉണ്ട്. ആ പ്രോഗ്രാം നിങ്ങളൊന്ന് കേട്ടാൽ മതി. കഴിയുന്നവർ നേരിട്ട് പങ്കെടുക്കുക, അല്ലാത്തവർ ഓൺലൈനിൽ ലൈവായിട്ട് അതൊന്ന് കേൾക്കുക. ഡേറ്റ് not ചെയ്ത് വെച്ചോളൂ. ഈ വിഷയത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾ വർത്തമാന കാലഘട്ടത്തിൽ ഈ വിശ്വാസികളെയും വിശ്വാസി സമൂഹത്തെയും സമുദായത്തെയും പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് വിചാരണ ചെയ്യുന്നവരുടെ മുഖമൂടി വലിച്ചു കീറുന്ന ദിവസമായിരിക്കും ഇൻഷാ അല്ലാ ആ ദിവസം. എന്നെങ്കിലേ നമുക്കിവിടെ മുന്നോട്ട് പോകാൻ കഴിയൂ.